അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് തലവേദന. തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ തലവേദന ഒരു മനുഷ്യനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് തലവേദന. തലവേദനക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കാഞ്ഞിരവേര് കഷായം വെച്ച് പാലു ചേർത്ത് തലക്ക് ധാര കോരുക. എന്നാൽ തലവേദന ഉള്ള ആളുകൾക്ക് നല്ല മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, മേന്തോണിക്കിഴങ്ങ്. ഈ മേന്തോണിക്കിഴങ്ങ് നന്നായി അരച്ച് നെറ്റിയിൽ തേക്കുക. എന്നാലും തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം, കർപ്പൂരവും ചന്ദനവും സമമായി എടുത്ത്, കർപ്പൂരവും ചന്ദനവും സമമായി എടുത്ത് പനനീരിൽ അരച്ച് കലക്കി അങ്ങനെ അരിച്ചെടുത്ത് നസ്യം ചെയ്യുക. എന്നാലും തലവേദന മാറാൻ നല്ലൊരു മാർഗം കൂടിയാണത്. ഇനി അതുപോലെ നാലാമത്തെ കാര്യം, വെട്ടിവേര്, അതുപോലെ നെല്ലിത്തൊലി, അതുപോലെ അഗോരി വേര്, പാണൽ വേരിലെ തൊലി, ഇവ ഓരോന്നും പാലിൽ നന്നായി അരച്ച് നെറ്റിയിലിടുക. വളരെ വർദ്ധിച്ചതായ തലവേദനകൾ പോലും മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ശക്തമായ തലവേദന ഉള്ളവർക്കും ഞാനീ പറയുന്ന പ്രയോഗം വളരെ ഉപകാരപ്രദമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, ആനച്ചുവടിയുടെ വേര് നന്നായി അരച്ച് നെറ്റിയിൽ തേക്കുക. എന്നാൽ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ യൂക്കാലിയുടെ ഇല, യൂക്കാലിയുടെ ഇല അരച്ച് നെറ്റിയിൽ ഇടുക. എന്നാലും തലവേദനക്ക് നല്ല ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ കാര്യം, കാട്ടുതക്കാളിയുടെ വേര് അരച്ച് നെറ്റിയിൽ ഇടുക. ഇതെല്ലാം തലവേദനക്ക് ശമനം ലഭിക്കുന്ന ഒറ്റമൂലി പ്രയോഗങ്ങളാണ്. ഇനി അതുപോലെ എട്ടാമത്തെ കാര്യം, എരുവള്ളി അഥവാ വാതക്കൊടിയുടെ ഇല പിഴിഞ്ഞ നീര് നെറ്റിയിൽ പുരട്ടുക. എന്നാലും അസഹ്യമായ തലവേദന ഉള്ളവർക്ക് നല്ല ശമനം ലഭിക്കുന്നതാണ്. ഇനി ഒമ്പതാമത്തെ കാര്യം, വെള്ള അമൽപ്പൊരി വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേക്കുക. വെളിച്ചെണ്ണയിൽ കാച്ചി വെളുത്ത അമൽപ്പൊരി വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേക്കുക. എന്നാലും തലവേദന ഉള്ളവർക്ക് നല്ല ശമനം ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ പത്താമത്തെ കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ലഭിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട്. ഈ ബീട്രൂട്ട് ചാറ് പഞ്ഞിയിൽ മുക്കി രണ്ട് ചെവിയിലും കുറച്ച് നേരം വെക്കുക. അത് പഞ്ഞിയിൽ മുക്കി രണ്ട് ചെവിയുടെ ഉള്ളിൽ ആയിട്ട് അത് പഞ്ഞി വെക്കുക. എന്നാൽ തലവേദന ഉള്ളവർക്ക് നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇത് കുറച്ച് നേരം അങ്ങനെ വെക്കുക. ഇനി 11-ാമത്തെ കാര്യം, തകരയിലയും ശർക്കരയും ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. എന്നാലും തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല മാറ്റം ലഭിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഏകദേശം 11ഓളം കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.